സുഹൃത്തുക്കളെ, നമ്മളെ കേരളത്തിലുണ്ടല്ലോ എത്ര വലിയ വർഗീയവാദികളെ എത്ര വർഗീയത പറഞ്ഞാലും നമ്മളെ കേരളത്തിന്റെ മതേതരത്വം, അത് നമ്മുടെ സ്നേഹവും ബന്ധങ്ങളും ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞു മോളുടെ വീഡിയോ, അത് കണ്ടു നോക്കിട്ടോ.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി. ഒന്ന് വരുമോ? എളുപ്പം പ്ലീസ്. ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരു ഇത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
നമ്മൾ മനസ്സിലാക്കേണ്ട, ഇങ്ങനെയും നമ്മളെ നാട്ടിൽ ഇങ്ങനെയും പഠിക്കുന്ന കുട്ടികൾ നമ്മളെ നാട്ടിലുണ്ടെന്നുള്ളത്. ആ കുട്ടീനെയൊക്കെ പഠിപ്പിച്ച ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചറുടെ ടീച്ചിങ് എന്ന ആ ധർമ്മം ആ ടീച്ചർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കിതിന്ന് മനസ്സിലാവും. എന്ത് നല്ല രസമായിട്ടല്ലേ ആ കുട്ടി ആ കാര്യത്തെ വിലയിരുത്തുന്നതും അതിനെ നമ്മോട് സംസാരിക്കുന്നതും. ഇത്രയും ഈ കുട്ടീന്റെ അത്രയും ബുദ്ധിയില്ലാതെ പോയല്ലോ ചില സ്കൂളിലെ മാനേജ്മെൻറ്റിനും പ്രിൻസിപ്പളിനും എന്നുള്ള നമുക്ക് സങ്കടമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഏതൊരു വർഗീയവാദി എത്രത്തോളം വർഗീയത തുപ്പാൻ നോക്കിയാലും ഇങ്ങനെയുള്ള തലമുറ വളർന്നു വരുന്നത് കാലം നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റും. ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്ന് വരുന്ന കേരളത്തിൽ എന്തായാലും വർഗീയതക്ക് വല്ലാതെ വിത്ത് ആകില്ല എന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? ഇത്രയും സുന്ദരമായിട്ടാണ് ആ കുട്ടി പറയുന്നത്. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം കേട്ടോ. ഇങ്ങനെയും നമ്മുടെ നാട്ടിൽ കുട്ടികളുണ്ട്, ഇങ്ങനെയും ചിന്തിക്കുന്ന കുട്ടികളുണ്ടെന്ന് മനസ്സിലായത് ഇത്രയധികം സന്തോഷം നൽകിയൊരു വീഡിയോ തന്നെ അല്ലേ? അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ thank you.